സത്യസന്ധതയുടെ പത്തരമാറ്റ് തിളക്കത്തിനാണ് kalady police station സാക്ഷിയായത്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും കളഞ്ഞു കിട്ടിയ സ്വർണമാല ഉടമയ്ക്ക് തിരിച്ചു നൽകി വീട്ടമ്മ. ഇതിന് സാക്ഷിയായത് കാലടി പോലീസ് സ്റ്റേഷനും അവിടുത്തെ പോലീസുകാരുമാണ്.
മലയാറ്റൂർ സ്വദേശി ബിന്ദുവിനാണ് ശനിയാഴ്ച വൈകിട്ട് കാലടി ടൗണിൽ നിന്നും മാല കളഞ്ഞു കിട്ടുന്നത്. വീടുകളിൽ ശുചീകരണ ജോലി ചെയ്യുകയാണ് ബിന്ദു. ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് മാല ലഭിക്കുന്നത്. വീട്ടിൽ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് സ്വർണമാലയാണെന്ന് മനസ്സിലായത്. തുടർന്ന് ബിന്ദു മാല കാലടി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. ഇതിനിടയിലാണ് മാല കാണുന്നില്ലെന്ന പരാതിയുമായി കാഞ്ഞൂർ സ്വദേശിനി കല പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മാല കലയുടേതാണെന്ന് മനസ്സിലായി. തുടർന്ന് ചൊവ്വാഴ്ച പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബിന്ദു മാല കൈമാറി.
ഈ കാലടിയില് സൈഡിൽ കിടന്ന് കിട്ടിയാണോ? ഞാൻ എന്താ എനിക്ക് സ്വർണ്ണം അറിയില്ല. ഞാൻ ചുമ്മാ ബാഗിലേക്ക് എടുത്തിട്ടു എന്റെ വാച്ച് നോക്കാൻ വേണ്ടി പോയതാണ്. വാച്ച് കൊണ്ട് കൊടുത്തു. അത് ഞാൻ വീട്ടിൽ മോളെ കാണിച്ച് മോള് നമ്മ സംശയം ഉണ്ട്, അമ്മ കടയിൽ കൊണ്ട് നോക്കുക, എന്നിട്ട് അത് അമ്മ സ്റ്റേഷൻ തന്നെ ഏൽപ്പിക്കട്ടെന്ന് പറയാണ്. ശനിയാഴ്ച ഞായറാഴ്ച വർക്കില്ല. അപ്പൊ ഇന്നലെ ഞാൻ കാണിച്ചപ്പോ സ്വർണ്ണമെന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് സ്വർണ്ണം മേടിച്ച കുട്ടികളാണ്. അതൊക്കെ സാറൊക്കെ എന്നിട്ട് പോയി മോനെ ഹോസ്പിറ്റലിലേക്ക് ആയപ്പോ സാറൊക്കെ പോയി. അതൊന്നും എനിക്ക് വിഷയമില്ല. നമ്മൾ മറ്റൊരാളെ സാധനം പോകുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ? അപ്പൊ എന്തെങ്കിലും പോയാ എന്ന് വിചാരിച്ചിട്ട്.
പല പല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്കുകയും അത് ഒരു നല്ല പ്രവൃത്തിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
പോലീസുകാരും സംഭവമറിഞ്ഞ പലരും ബിന്ദുവിന് അഭിനന്ദനവുമായി എത്തുകയാണ്. ഭർത്താവില്ലാത്ത ബിന്ദുവിന് രണ്ട് മക്കളാണുള്ളത്. മാലയും കൊടുത്ത് പതിവ് പോലെ ബിന്ദു വീടുകളിൽ ജോലിക്കും പോയി. ജനം, കൊച്ചി.